ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല ഇട്ടിട്ടുള്ളത്, ഔഷധ ചെടികളെ പാർട്ട് രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. കണ്ണിനെ പൊന്നാക്കുന്നതെന്നുള്ള അർത്ഥത്തിലായിരിക്കും ഈ പേര് വന്നിട്ടുണ്ടാവുക. പലവിധം വിറ്റാമിനുകൾ ഈ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ കൂടുതലായതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാൻ ഇത് ഉപ്പേരിയായിട്ടും തോരനായിട്ടും കറിയായിട്ടൊക്കെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതാണ് കുരുമുളക്. കറുത്ത പൊന്നെന്നും ഇതിന് പേരുണ്ട് കേട്ടോ. നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചേരുവയാണ് ഈ കുരുമുളക്. ജലദോഷത്തിനും പനിക്കൊക്കെ ഉണ്ടാക്കുന്ന ചുക്ക് കാപ്പിയിലെ ഒരു പ്രധാന ചേരുവയാണ് കുരുമുളക്. പിന്നെ അതുകൂടാതെ നമ്മളുണ്ടാക്കുന്ന രസത്തിൻ്റെ ഒരു പ്രധാന ചേരുവയാണ് കുരുമുളക്. ഇതാണ് കൊടംപുളി. കൊടംപുളി നല്ലൊരു ഔഷധമാണ് കേട്ടോ. വാതം, കഫം ഇതൊക്കെ അകറ്റാനും ദഹനശക്തി വർദ്ധിപ്പിക്കാനും ആയുർവേദ മരുന്നുകളിലെ ഒരു പ്രത്യേക ചേരുവയാണ് കേട്ടോ ഈ കൊടംപുളി. ഇതാണ് നിലംപരണ്ട. നിലത്തിങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു ഔഷധസസ്യമാണ് കേട്ടോ അത്. ഇത് പൈൽസ്, തൈറോയിഡ്, വെരിക്കോസ് വെയിന്, കരൾ വീക്കത്തിനൊക്കെ പല വിധത്തിൽ ഔഷധമായിട്ട് കഴിക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതാണ് തൊട്ടാവാടി. ഇതിൻ്റെ ഇലയും വേരും കഷായം വെച്ച് കഴിക്കണത് കഫം, പിത്തം ഇവയെ ഇല്ലാതാക്കാൻ സഹായിക്കും കേട്ടോ. രക്തം ശുദ്ധീകരിക്കാനും മലബന്ധം അകറ്റാനും തൊട്ടാവാടി സമൂലം വെറുവയറ്റിൽ അരച്ച് കുടിക്കുന്നത് നല്ലതാണ്. തൊട്ടാവാടിയുടെ ഇല അരച്ചിട്ട് വ്രണങ്ങളിൽ പുരട്ടിയാൽ വേഗം ആശ്വാസം കിട്ടും. ഇതാണ് മുത്തങ്ങ. ഇത് നല്ലൊരു ഔഷധമാണ് കേട്ടോ. കുട്ടികൾക്ക് ശരീരപുഷ്ടിക്ക് ഇതിൻ്റെ കിഴങ്ങ് പാലിലിട്ടിട്ട് കാച്ചി കുറുക്കി കൊടുക്കുന്നത് നല്ലതാണ്. ദഹനക്കുറവിനും വയറിളക്കത്തിനൊക്കെ നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ ഈ മുത്തങ്ങ. ഇത് നമുക്ക് സുപരിചിതമായിട്ടുള്ള കറിവേപ്പ്. ഇതിൽ vitamin A, C, iron, calcium ഇവയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മുടി വളർച്ചയ്ക്ക് നര, താരൻ ഇവയൊക്കെ മാറിക്കിട്ടാൻ കറിവേപ്പിലിട്ടിട്ട് എണ്ണ കാച്ചി തേക്കുന്നത് നല്ലതാണ്. ദഹനം ശരിക്കും നടക്കാനും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ തടയാനും ഈ കറിവേപ്പില തിളപ്പിച്ച വെള്ളം കഴിക്കുന്നത്, കഷായം വെച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ഇതാണ് പപ്പായ. രോഗപ്രതിരോധം ഉണ്ടാവാനും ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധത്തെ അകറ്റാനും ചർമ്മ സംരക്ഷണത്തിനും വയറ്റിലെ കൃമികീടങ്ങളെ ഇല്ലാതാക്കാനും ഈ പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. ഇത് പേരയാണ്. പേരയ്ക്കയിൽ വൈറ്റമിൻ എ, സി, പൊട്ടാസ്യം ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി കൂട്ടാനും ദഹനം എളുപ്പമാക്കാനും പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രഷർ, ഷുഗർ ഇതൊക്കെ നോർമലാക്കാൻ സഹായിക്കും. വായ്പുണ്ണ് മാറാൻ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ കവിൾ കൊള്ളുന്നത് നല്ലതാണ്. പിന്നെ മോണപ്പഴുപ്പിന് ഇതിൻ്റെ ഇല ചതച്ചിട്ട് പല്ല് തേക്കുന്നതും നല്ലതാണ്. ഇതാണ് ചാമ്പമരം. ചാമ്പയ്ക്കയിൽ ധാരാളം നാരുകളും വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകൾ അടങ്ങിയതുകൊണ്ട് ഹൃദ്രോഗങ്ങളെ തടയാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ ഈ ചാമ്പയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്.
ചാമ്പയ്ക്കയിൽ വിറ്റാമിൻ സി കൂടുതൽ അടങ്ങിയതുകൊണ്ട് പ്രതിരോധശേഷി വർദ്ധിക്കും കേട്ടോ. അതുകൊണ്ട് ചാമ്പയ്ക്ക ജ്യൂസായിട്ടും ഉപ്പിലിട്ടിട്ടും പച്ചയ്ക്കും അച്ചാറായിട്ടൊക്കെ കഴിക്കുക. ഇത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള മുരിങ്ങയാണ്. Vitamin A, iron, calcium, potassium ഇതൊക്കെ ധാരാളമായിട്ട് മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ മുരിങ്ങയിലയിൽ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. മുല കിട്ടുന്ന അമ്മമാർക്ക് മുലപ്പാലുണ്ടാവാൻ മുരിങ്ങയില തേങ്ങാപ്പാൽ ചേർത്തിട്ട് കഞ്ഞി വെച്ച് കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇടയ്ക്കിടയ്ക്ക് കറിയായിട്ടും തോരനായിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇത് കാട്ടു തുളസിയാണ്. സാധാരണ തുളസിനേക്കാളും കുറച്ച് പൊക്കത്തിൽ വളരുന്ന ഈ തുളസിക്ക് പല ഔഷധ ഗുണങ്ങളും ഉണ്ട്. ഈ കാട്ടു തുളസീൻ്റെ ഇല ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ദാഹശമനിയായിട്ട് കുടിക്കാൻ പറ്റും. ഈ തുളസി ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ വേർപ്പ് ഗന്ധം അകറ്റാനും ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടാനും നല്ലതാണ്. ചർമ്മരോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുകയാണെങ്കിൽ വേഗത്തിൽ ആശ്വാസം കിട്ടും. ഇതാണ് കൂവ. കൂവയ്ക്കുണ്ട് പല ഔഷധ ഗുണങ്ങൾ. വയറിളക്കം, ഛർദി ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കൂവപ്പൊടി കാച്ചി കുടിച്ചാൽ പെട്ടെന്ന് മാറിക്കിട്ടും. വയറ്റിൽ കാളിച്ചെന്ന് പറഞ്ഞ അസുഖത്തിന് തലേന്ന് രാത്രി കലത്തിൽ കുറച്ച് പൊടിയിട്ടിട്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ വെറുവയറ്റിൽ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ശമനം കിട്ടും. ദഹനം ശരിക്കും നടക്കാനും പ്രതിരോധശേഷി കൂട്ടാനും കൂവ കാച്ചിട്ടോ വിരകിയിട്ടോ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതാണ് കഞ്ഞിത്തൂവ. ചൊറിയണം, കടിത്തൂവ അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. രക്തം ശുദ്ധീകരിക്കാനും ദഹനം എളുപ്പമാക്കാനൊക്കെ ഈ കഞ്ഞിത്തൂവ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കും കേട്ടോ. അതുകൊണ്ട് ഇത് തോരനായിട്ടും കറിയായിട്ടൊക്കെ വെച്ച് കഴിക്കുക. ഇതാണ് നാഗവെറ്റില. അയ്യപ്പാനാന്നും ഇതിന് പേരുണ്ട്. ഇത് മൂലക്കുരുവിനുള്ള നല്ലൊരു ഔഷധമാണ്. അതുകൂടാതെ ഹെർണിയ, മലാശയ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വയറ്റിലെ അൾസർ, പിന്നെ മുറിവുണക്കാനും ഈ നാഗവെറ്റില നല്ലൊരു ഔഷധമായിട്ട് ഉപയോഗിക്കുക. ദിവസവും 4-ഓ 5-ഓ ഇല ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതാണ് അമൽപ്പൊരി. ഇത് ആയുർവേദ മരുന്നുകളിലൊക്കെ ചേർത്തുന്ന ഒരു ചേരുവയാണ് കേട്ടോ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിയില്ല. ഇതൊരു മരുന്നാണെന്ന് പണ്ട് മുതൽക്കേ പറയപ്പെടുന്നുണ്ട്. ഇതാണ് അഞ്ചതലുള്ള നന്ദ്യാർവട്ടം. ഇതിലുണ്ട് പല ഔഷധ ഗുണങ്ങളും. ഇതിൻ്റെ പൂവ് ഉള്ളം കയ്യിലിട്ടിട്ട് തിരുമ്മിയിട്ട് കണ്ണിലൊഴിക്കുന്ന ഒരു പതിവ് പണ്ടേ ഉള്ളതാണ് കേട്ടോ. കണ്ണ് ചൊറിച്ചിൽ, കണ്ണ് വേദന ഇതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ചർമ്മകാന്തിക്ക് നന്ദ്യാർവട്ടത്തിൻ്റെ പൂവിട്ട വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്.
ഇതാണ് കൃഷ്ണ തുളസി. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ജലദോഷം പനിയൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ കുറച്ച് ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആശ്വാസം ഉണ്ടാവും. രാവിലെ വെറും വയറ്റിൽ 1-2 ഇല ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ പ്രതിരോധശേഷി വർദ്ധിക്കാൻ നല്ലതാണ്. ഈ തുളസി ഇല ഉണക്കി പൊടിച്ചിട്ട് മുറിവുകളിൽ വ്രണങ്ങളിലൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഇതാണ് മഞ്ഞൾ. ഇതിൻ്റെ ഔഷധ പ്രാധാന്യം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കും. ആസ്മ, അലർജി ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് നെയ്യും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കഴിക്കണത് നല്ലതാണ്. പ്രാണികളുടെ മറ്റോ കുത്തേറ്റിക്കുകയാണെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് പുരട്ടണതും ആ കുത്തിയ ഭാഗത്ത് പച്ചമഞ്ഞൾ ഉരയ്ക്കണതും നല്ലതാണ്. ഇതാണ് കയ്യോന്നി, കഞ്ഞുണ്ണി എന്ന് പറയും കേട്ടോ. മുടി വളർച്ചയ്ക്ക് എണ്ണ കാച്ചാൻ ആവശ്യമായിട്ടുള്ളൊരു മെയിൻ ചേരുവയാണ് കേട്ടോ ഇത്. ഈ കഞ്ഞുണ്ണീൻ്റെ ഇല അരച്ച് കഴിക്കുകയാണെങ്കിൽ പ്രതിരോധശേഷി കൂടാനും കണ്ണിൻ്റെ കാഴ്ചശക്തിയും കണ്ണിന് നല്ല കുളിർമ കിട്ടാനും ഒക്കെ നല്ലതാണ്. ഈ പറഞ്ഞ ഔഷധ ചെടികൾക്കൊക്കെ പല ഔഷധ ഗുണങ്ങൾ ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് കുറച്ച് ഗുണങ്ങളൊക്കെ പറഞ്ഞുള്ളൂ. ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.